ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോഴേ പോകുന്ന വഴിയാണ് കേട്ടോ അത് കാണിച്ചു തരുന്നത്. ഇതാ അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പാടത്തേക്ക് എത്തും ഇങ്ങനെ നടന്നു പോയാലേ. അപ്പം അങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കണം. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, പിള്ളേർ വന്നില്ല. ഒരാൾ സ്കൂളിൽ പോയി, ഒരാൾ വന്നിട്ടില്ല. അപ്പം ഞാനിങ്ങനെ അതൊരു റബ്ബർ പറമ്പാട്ടോ, ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. എൻ്റെ തറവാട്ടിലേക്കാട്ടോ ഞാൻ പോണത്. അപ്പോൾ ഈ വഴിയാണ്. അപ്പം ഞാൻ വന്ന വഴി ഇങ്ങനെ ആ ഭാഗമാണേ. പിന്നെ ഇങ്ങനെ കുറച്ചും കൂടെ പോകാനുണ്ട്, കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം വന്നു, എന്നിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. പിന്നെ മോന് എൻ്റെ പേരക്കുട്ടിക്ക് ഇന്ന് സ്കൂളില്ല. അപ്പോൾ അവൻ വിളിച്ചപ്പോൾ വന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. അങ്ങനെ ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്, കുറച്ച് ദൂരം കൂടെ പോകാനുള്ളൂ. അപ്പോൾ ഇതാ ഒരു വാഴത്തോട്ടം കേട്ടോ, വാഴത്തോട്ടം ഇതിവിടെ. പിന്നെ ഇങ്ങനെ ദേ ഈ വഴി കൂടെയൊക്കെ പോകണം, കുറച്ച് ഉള്ളിലേക്ക് കുറച്ച് പോണേ. അപ്പം ഞാൻ ഫുള്ള് വഴിയൊക്കെ കാണിച്ചു തരാണ്. പിന്നെന്താ, കുറച്ചൊരു കയറ്റമുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ ഉണ്ടോ ഞങ്ങളുടെ ഇവിടെയൊക്കെ നിറയെ റബ്ബർ, തെങ്ങ്, വാഴ അങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളാണ്. കുറച്ച് ഉള്ളിലേക്കാണ് വീട്, റോട്ടിൽ നിന്ന് ഹൈവേന്ന് കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് വഴി. അപ്പോൾ ഈ പറമ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവുക. ഇതിപ്പോൾ പണ്ട് ഇവിടെ കൃഷിയൊക്കെ ചെയ്തിരുന്നതാണ്, നെല്ലൊക്കെ ഇട്ടിരുന്നതാണ്. ഇപ്പോൾ റബ്ബർ തൈയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ടോ റബ്ബർ തൈ, അതിൻ്റെ ഇടയ്ക്ക് കൂടെ അടയ്ക്ക മരം, കമുങ്ങെന്നൊക്കെ പറയില്ലേ അത്. പിന്നെ ഇതൊക്കെ വലിയ വലിയ റബ്ബർ, ഇതൊക്കെ വെട്ടുന്ന റബ്ബറാണ്, ടാപ്പിങ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുണ്ട്. ഓരോ സ്ഥലത്തൊന്നും ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു ചിലർക്ക് ഇഷ്ടപ്പെടുമല്ലോ, അത് വിചാരിച്ചിടണ കേട്ടോ. പിന്നെ ഇതവിടെ കമുങ്ങ് അടയ്ക്കാൻ മരേ നനയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. കറങ്ങിയിട്ട് വെള്ളം ഫുള്ളായിട്ടടിക്കണം കണ്ടോ, കാണിച്ചു തരാം. വെള്ളം കണ്ടോ ഇവിടം വരെ എത്തും, ഫുള്ളായിട്ട് നനയ്ക്കണതാണേ. കണ്ടോ വെള്ളം വരുന്നേ, ഇതവിടെയൊക്കെ ഉണ്ട്, കാണുന്നുണ്ടോ? കണ്ടോ വെള്ളം ചീറ്റിട്ട് വാഴ ഇതൊക്കെ ഇങ്ങനെ കറങ്ങുന്നൊരു സാധനം വെച്ചിട്ട് എല്ലായിടത്തും ഫുള്ളായിട്ട് നനയ്ക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഇത് ഇവിടെ കമുങ്ങും തോട്ടാട്ടോ. കമുങ്ങും തോട്ടമൊക്കെ നനച്ചിട്ട് നനയ്ക്കുന്ന ഒരു വെള്ളം അവിടെ നിന്ന് അടിച്ചിട്ട് വട്ടം കറങ്ങുന്നൊരു ഇത് വെച്ചിരിക്കുക. പിന്നെ എനിക്ക് ഇങ്ങനെ ഈ വഴി ഇങ്ങനെ പോകണം കുറച്ച് ദൂരം.
ശരിക്കും ഈ വഴി തന്നെ എനിക്കറിയില്ല കേട്ടോ. കുറേ ഈ വഴിയൊക്കെ വന്നിട്ട് ഇപ്പുറത്ത് കൂടിയാണോ ഇപ്പുറത്ത് കൂടിയാണോ ഇതിൻ്റെ ഉള്ളിൽ കൂടിയല്ലേ? വഴിയെ ശരിക്കറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവാം. അപ്പോൾ ഈ റബ്ബറിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോണത്. വഴി ശരിക്കും എനിക്കറിയില്ല. ഈ ഒരു തോടുണ്ട് ഇവിടെ കണ്ടോ, ഈ വെള്ളം ചാടുന്നത്. ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയ പാലം, ഇതിൽ കൂടെ ഇങ്ങനെ കയറി പോകണം. ഇങ്ങനെ ഇവിടെയൊക്കെ റബ്ബർ കമങ്ങ ഒക്കെയാണ്. അപ്പം ഞാൻ ഇതിലേ കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നാലില്ലേ വീഡിയോയിൽ വെള്ളം ഇവിടെ വെള്ളം ഇങ്ങനെ നിറയെ മീനൊക്കെ കിട്ടും. ചിലവർ കിട്ടും തോട്ട് ഉണ്ടോ ചേട്ടൻ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഇവിടെ നാടൻ വെള്ളം ഉണ്ടോ. ഇനി ഇതിൻ്റെ പറമ്പിൻ്റെ ഉള്ളിൽ കയറും. കുറച്ച് ദൂരമുണ്ട്. എന്തായാലും ഒരു കയറ്റം കയറി കഴിഞ്ഞാൽ വീടെത്തി. ഞങ്ങളെ തറവാട് ഇവിടെയല്ല, ഞങ്ങളെ തറവാട് കുറച്ച് മെയിൻ റോട്ടിൻ്റെ അവിടെയാണെന്നു. അപ്പോൾ എൻ്റെ ആങ്ങള വിട്ടിട്ട് ഇപ്പോൾ വന്നിട്ട് വീട് വെച്ചു, പുതിയ വീട് വെച്ചു. അപ്പോൾ അമ്മയുണ്ട് ഇവിടെ. അപ്പോൾ അമ്മേനെ കാണാൻ ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ വിശേഷം ഞാനിതാണ്. ഞാൻ വീടൊന്ന് കാണിച്ചു തരാം. വീടെത്തിയിട്ട് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ വഴിയൊക്കെ ഉണ്ടല്ലോ, നടക്കാൻ. പിന്നെ അവരുടെ കൂടെ ഒരു വഴിയൊന്നല്ല, ക്ലാസും ഇതൊരു കേണ്. അപ്പോൾ ഇങ്ങനെ കണ്ടോ വഴി, ആ വഴി കൂടെ അങ്ങനെ പോകണം. അങ്ങനെ പോയിട്ട് ചെറിയൊരു പോക്കറ്റ് റോഡെത്തും. ഓട്ടോറിക്ഷ അതൊക്കെ ഇങ്ങനെ പോകും കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ പോയി ഈ കയറ്റം കയറുമ്പോണ്ടല്ലോ, എനിക്ക് ഈ കയറ്റം കയറാൻ മടിച്ചിട്ട് ഞാൻ അപ്പുറത്ത് കൂടി വരാം. അതിലേ കൂടെ ഒരു വഴിയുണ്ട്. അപ്പോൾ അതിലൂടെ ഇതെൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. അപ്പം ഞാൻ ഇതിൽ കൂടെ കയറി പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പഠിച്ച സ്കൂളിലേക്ക് എനിക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ സ്കൂളിലേക്കും കൂടെ പോകണം വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ എനിക്ക് വോട്ടിൻ്റെ കടലാസൊക്കെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ആങ്ങളയ്ക്ക് ചെറിയ വയ്യ, അസുഖമാണ്, വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് കാണാം എന്നൊക്കെ വിചാരിച്ച് അയ്യോ അമ്മേ, ശ്വാസം മുട്ടണോ. ഇതൊരു കയറ്റുണ്ടല്ലോ, കാല് കുഴഞ്ഞു പോകും. എൻ്റെ ഗുരുവായൂരപ്പ കൃഷ്ണ ഭഗവാനീ, എനിക്ക് വയ്യ. ഇവിടെ കയറുമ്പോൾ ഒന്നും ഞാൻ ശ്വാസം മുട്ടി വലിച്ചിട്ടാണ് വരിക, അത്രയും കാല് കുഴഞ്ഞു പോകും. ഓ ഇതാ ഒരു വഴി, അതവിടെ ഒരു വീടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോണ വഴി ഇതൊരു ചെറിയ റോഡാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എത്തിയ ഇതൊരു പറമ്പുണ്ട്. ഇതിൻ്റെ അപ്പുറത്തുള്ളത് ഞങ്ങളുടെ വീട്. പിന്നെ ഇവിടെയൊക്കെ പറമ്പാ. അയ്യോ ശ്വാസം വലിക്കണം, ശ്വാസം വലിച്ചിട്ട് ഇങ്ങനെ പോകണം. എൻ്റെ വീട് കുറച്ചുകൂടെ സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് കയറ്റം കയറിയാണെന്നേ ശ്വാസം വലിച്ച് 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 വരണം, അതുകൊണ്ടാണ്. ഓ എൻ്റെ ഗുരുവായൂരപ്പ എത്തി കേട്ടോ. കുറച്ചുകൂടെ അങ്ങട് നടക്കണം. പഴയ വീടൊന്നുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ അപ്പുറത്തൊരു പുതിയ വീട്. ഇതൊക്കെ ഞങ്ങളുടെ അയൽവക്കമാണ് വെച്ചാൽ ഞങ്ങളുടെ തറവാട്ടിലെ അയൽവക്കത്തെ വീട്. ഈ വീട്ടിലൊക്കെ ആൾക്കാർ താമസിക്കിട്ട് തോന്നുന്നു, എനിക്ക് അറിയില്ല ശരിക്ക്. ഇതൊരു വീട്, ഇതാ ഇതൊരു വീട് ഉണ്ട്. ഇങ്ങനെ വെയിലിൻ്റെ വെളിച്ചം കൊണ്ട് എനിക്ക് കാണുന്നില്ല. ഇവിടെ ഒരു വീടുണ്ട്. അപ്പം ഇങ്ങനെ വീടിൻ്റെ അടുത്തെത്തി. ഇതൊക്കെ ഞങ്ങളുടെ പറമ്പാട്ടോ. ഇതിവിടെ ഇതാണ് ഞങ്ങളുടെ പറമ്പ്. ഇതവിടെ വാഴയൊക്കെ വെച്ചിരിക്കുക. ഇതെൻ്റെ ആങ്ങളുടെ വീട്. പിന്നെ ഇത് പഴയ വീടാട്ടോ. അമ്മ ഇവിടെ ഉണ്ട്, എൻ്റെ അമ്മ ഉണ്ട് അവിടെ. പിന്നെ ഇതാണ് ഇത് പഴയ വീട് കേട്ടോ. ഇത് പഴയ വീട്. ഞങ്ങളുടെ സ്കൂളാട്ടോ അത് കാണുന്നത്. സ്കൂള് ഇവിടെയൊക്കെ സ്കൂളിൻ്റെ അടുത്ത് വീടുകളുണ്ട്. ഈ വീടൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത വീടത്. പിന്നെ ഞങ്ങളുടെ സ്കൂൾ കാണാം. ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ്.
പിന്നെ ഇത് സ്കൂൾ കേട്ടോ. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. ഇതിന്റെ അപ്പുറത്തൊക്കെ സ്കൂളുണ്ട്. ഞാനിപ്പോൾ ഈ പേപ്പർ കൊടുക്കാൻ മാഷന്മാരുടെ അടുത്ത് പോകണം. ഞാൻ വീഡിയോ കട്ട് ചെയ്യാൻ പോകണേ.